ഹലോ, ഞാനിന്ന് മാങ്ങാപ്പഴം കൊണ്ടൊരു അലുവ ഉണ്ടാക്കാൻ പോവുകയാണ്. ഒരു ഹലുവ ഉണ്ടാക്കാൻ പോവുകയാണ്. അതുകൊണ്ട് ഞാനൊരു 5 മാങ്ങാപ്പഴം അതിൻ്റെ പൾപ്പെടുത്ത് വെച്ചിട്ടുണ്ട്, അതാണ് കാണിക്കുന്നത്. പിന്നെ ഒരു ചെറുനാരങ്ങ ഞാൻ നീര് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, ചെറുനാരങ്ങ നീര്. പിന്നെ 250 പഞ്ചസാര എടുത്ത് വെച്ചിട്ടുണ്ട്. അത് ഞാൻ കുറേശ്ശേ ഇടുകയുള്ളൂ, പകുതി ഇട്ട് അതിൻ്റെ മധുരം നോക്കിയതിന് ശേഷം. പിന്നെ മാങ്ങ നല്ല മധുരമുള്ള മാങ്ങയാണ്. പിന്നെ ഞാൻ 2 ടേബിൾ സ്പൂൺ ഇത് കോൺഫ്ലവർ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു നുള്ളുപ്പ്, ഇത്ര മാത്രമേ ഇതിനകത്ത് ചേർക്കുന്നുള്ളൂ. പിന്നെ നമ്മളിതിനകത്ത് നെയ്യ് ചേർക്കുന്നില്ല, നെയ്യ് ഇതിനകത്ത് പറ്റത്തില്ല. വെളിച്ചെണ്ണയാണ് നമ്മളിതിന് ചേർക്കുന്നത്. നല്ല വെളിച്ചെണ്ണയായിരിക്കണം. ഞാൻ ആട്ടിയ വെളിച്ചെണ്ണ വാങ്ങി വെച്ചതിരിപ്പുണ്ട്. അപ്പോൾ അതാണ് ഞാൻ ചേർക്കാൻ പോകുന്നത്. ഞാനിതുണ്ടാക്കുന്ന വിധം ഞാൻ കാണിച്ചു തരാം. മാങ്ങ അരിഞ്ഞതും അരച്ചതൊന്നും കാണിച്ചിട്ടില്ല, അതിന് ആവശ്യമില്ലല്ലോ മാങ്ങ അരിയുന്നത്. അപ്പോൾ ഞാൻ മാങ്ങ പുളി അങ്ങ് അരിഞ്ഞു. പിന്നെ ഞാൻ എന്താ ചട്ടി അടുപ്പത്തേക്ക് വെച്ചു, മാങ്ങ പൾപ്പെടുത്ത് വെച്ചു. അപ്പോൾ വേഗം നിങ്ങൾക്ക് കാണാമല്ലോ മാങ്ങ. അതുകൊണ്ടിട്ടാണ് ഞാൻ അങ്ങനെ ചെയ്തത്. എന്നിട്ട് ഈ പാത്രം നല്ലപോലെ ഞാൻ ചൂടാക്കുകയാണ്. ഈ ചൂടാക്കിയതിന് ശേഷം ഇതിനകത്ത് നമുക്ക് ആദ്യം ഇച്ചിരി വെളിച്ചെണ്ണയൊന്ന് ഒഴിക്കും. കാരണം അന്നേരം ഒട്ടും അടിയിൽ പിടിക്കത്തില്ല. അന്നേരം വെളിച്ചെണ്ണ നല്ലപോലെ അതിനകത്ത് ആക്കിയതിന് ശേഷം നോൺ സ്റ്റിക്ക് പാത്രത്തിൽ അടിയിൽ പിടിക്കത്തില്ല, എങ്കിൽ പോലും ഞാൻ ഒരു ഇച്ചിരി എണ്ണ ഒരു കരുതലിന് കങ്ങലൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 ടീസ്പൂൺ എണ്ണയാണ് ഞാൻ ഒഴിച്ചത്. ഒരു സ്പൂൺ നിറയാത്ത കാരണം ഒരു കുറച്ചും കൂടി ഒഴിക്കുകയാണ്. ഇത്രയും മാത്രം മതി. ഇതിനകത്തേക്ക് നമുക്ക് ആ മാങ്ങയുടെ പൾപ്പങ്ങ് ഒഴിക്കണം. ഇത് ഞാനങ്ങ് ചേർക്കുകയാണ്. കണ്ടോ, നല്ല കുറുക്കി കുറുക്കി അടിച്ചെടുത്തതാണത്. ഞാനൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ചേർത്ത് അടിച്ചത്. എന്നിട്ട് അടിച്ച് നല്ലപോലെ കുറുക്കി അടിച്ചെടുത്തത്. പിന്നെ ഞാനൊരു തുള്ളി കളറും ചേർക്കുന്നുണ്ട്. നല്ല കളറായ ഒരു മാങ്ങ വെന്ത് വരുന്ന സമയത്ത് അതിൻ്റെ ഒരു കളറിന് വ്യത്യാസം വരാണ്ടിരുന്നല്ലോ. അപ്പോൾ അതിനൊരു ചെറിയ കളറ് ഞാൻ ഒരു തുള്ളിയേ ചേർക്കുന്നുള്ളൂ, അത് ഞാൻ ചേർക്കുന്നുണ്ട്. ആ പഞ്ചസാര ഇത് തിളച്ചു. ഇനി ഞാൻ പഞ്ചസാര ഇടുകയാണ്. ഇതാ കുറച്ച് പഞ്ചസാര ഞാൻ അവിടെ മാറ്റി വെക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നീട് ചേർക്കാം, മധുരം വേണമെങ്കിൽ. നല്ല മധുരമുള്ള മാങ്ങയാണ്, അതുകൊണ്ടാണ് ഞാനങ്ങനെ ചെയ്യുന്നത്. നല്ലോണം തിളച്ച് കുറുകുന്നുണ്ട് മാങ്ങ നന്നായി. പഞ്ചസാരയൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട് നന്നായി. ഞാൻ ചെറുനാരങ്ങ നീരും കൂടി അങ്ങ് ചേർക്കും. ഒരു ചെറുനാരങ്ങയുടെ നീര് അത്രയേ ഉള്ളൂ. ഒരു ചെറിയ പുളിപ്പ് വേണം, എങ്കിൽ മാത്രമേ മാങ്ങ ഹലുവയ്ക്ക് നല്ല ഒരു പ്രത്യേക ടേസ്റ്റ് നമുക്കറിയാൻ പറ്റുള്ളൂ. അതിനാണ് അത് ചേർക്കുന്നത്. അല്ലെങ്കിലും ഫ്രൂട്ട്സ് കൊണ്ട് നമ്മൾ എന്തുണ്ടാക്കുമ്പോഴും കുറച്ച് ചെറുനാരങ്ങ നീര് ചേർക്കാൻ നല്ലതാണ്. മാത്രമല്ല ദീർഘകാലം കേടുകൂടാതിരിക്കാനും നമ്മളെ അത് സഹായിക്കും.
അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. ഒരു നുള്ളുപ്പും കൂടെ ചേർക്കുകയാണ്. കുറച്ചുപ്പ് ചേർക്കുന്നുള്ളൂ, ആ രുചി ഒന്ന് എടുത്തറിയാൻ വേണ്ടിയിട്ട്. ഇത് പെട്ടെന്ന് അങ്ങ് കുറുകി വരും. ഒരു അര മണിക്കൂറിനുള്ളിൽ നമുക്ക് ഇത് പൾപ്പൊക്കെ അടിച്ച് വെച്ച് കഴിഞ്ഞാൽ, പൾപ്പൊക്കെ റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു അരമണിക്കൂർ കൊണ്ട് നല്ല അടിപൊളി ഹൽവയാക്കി എടുക്കാൻ പറ്റും. നന്നായിട്ട് നല്ലോണം ഇത് കുറുകി തിളച്ച് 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 നന്നായി കുറുകി വരുന്നുണ്ട്. ഇനി പെട്ടെന്ന് അങ്ങ് വെള്ളം വറ്റും അതിൻ്റെ. കണ്ടോ, ബാക്കിയുള്ള പഞ്ചസാരയും കൂടെ നമുക്ക് അങ്ങോട്ട് കൊടുക്കാം. ആ 250 പഞ്ചസാരയും ഞാനെടുത്ത് 5 മാങ്ങാപ്പഴമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. മീഡിയം സൈസ് മാങ്ങാപ്പഴം, വലിയതൊന്നുമല്ല, മീഡിയം സൈസ് മാങ്ങാപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അല്ലെങ്കിൽ തൂക്കത്തിൽ പറയുകയാണെങ്കിൽ നമുക്ക് 1/2 കിലോ മാങ്ങാപ്പഴമാണ് അതിന് വേണ്ടത്. 500 ഗ്രാം മാങ്ങാപ്പഴം അങ്ങനെയും നമുക്ക് പറയാം. 500 ഗ്രാം മാങ്ങാപ്പഴം ഇത് പൾപ്പാക്കി എടുത്തതിന് ശേഷം, അല്ല നമ്മൾ മുറിച്ചെടുത്തതിന് ശേഷം നമുക്ക് 500 ഗ്രാം മാങ്ങാപ്പഴമാണ്. 250 പഞ്ചസാര, 250 പഞ്ചസാര മതി. ഒരു ചെറുനാരങ്ങ, അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. അത് നമ്മൾ 1 കപ്പ് വെള്ളത്തിനകത്തൊന്ന് കലക്കി ചേർക്കുകയാണ്. അതായത് നമുക്ക് 1.5 കപ്പ് വെള്ളമാണ് വേണ്ടത്. അതിൽ 1/2 കപ്പ് വെള്ളം ഞാൻ മാങ്ങാപ്പഴം അടിക്കുന്ന സമയത്ത് അതിനകത്ത് ചേർത്തിട്ടുണ്ട്. നന്നായി അടിച്ചിട്ട് ഞാൻ അരിച്ചെടുത്തതാണ്. അതിനകത്ത് ഒരു ഇതുമില്ല, തരിയൊന്നുമില്ലാതെ ഞാൻ അരിച്ചെടുത്തതാണ് നന്നാക്കിയിട്ട്. ഇത്രയൊക്കെയാണ് ഇതിന് ചേർക്കേണ്ടത്. അതായത് 1/2 കിലോ മാങ്ങാപ്പഴം, 2 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ. ഇപ്പോൾ കോൺഫ്ലവർ ഞാൻ 1 കപ്പ് വെള്ളത്തിനകത്ത് കലക്കിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അതിനകത്ത് ചേർക്കുകയാണ്. 250 പഞ്ചസാര, ഒരു നുള്ളുപ്പ്, ഒരു ചെറുനാരങ്ങയുടെ നീര്, ഒരു തുള്ളി ഫുഡ് കളറും. അത്രയും മാത്രമേ ഇതിനകത്ത് ചേരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുന്നുണ്ട്. അതാദ്യം നമ്മൾ 2 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചേർത്തുകൊണ്ടിരിക്കും. ഇത് നല്ലോണം ഇളക്കി കുറുക്കിയെടുക്കാം നമുക്ക്. അപ്പോൾ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ സഹായ സഹകരണങ്ങൾ എൻ്റെ ഈ എളിയ ചാനലിന് വേണം. അപ്പോൾ നിങ്ങളെല്ലാവരും എന്നോട് സഹകരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാനിത് റെഡിയാക്കുകയാണ്. കണ്ടോ, ആ ഫുഡ് കളർ ഒരു തുള്ളിയേ ഞാൻ ചേർക്കുന്നുള്ളൂ. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, പക്ഷേ അത്രയും ചേർക്കുന്നില്ല. ഒരു തുള്ളി മാത്രം അതിലിട്ടിക്കുന്നു. കണ്ടോ, അത്രയും ഇട്ടിച്ചിട്ടുള്ളൂ. അത്രയും മതി. അത് ആ മാങ്ങാപ്പഴത്തിൻ്റെ ആ കളറിനൊരു എടുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അലുവ മുറിച്ച് വെച്ച് കഴിയുമ്പോൾ നല്ലൊരു തിളക്കം കിട്ടും നമുക്ക്. ഇതിങ്ങനെ കുറുക്കി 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 നമ്മൾ ഈ പാത്രത്തിൽ നിന്ന് ഇങ്ങ് വിട്ട് വരും. അത് നന്നായി വിട്ടിങ്ങ് പോരും. അപ്പം നമുക്കതിനകത്തേക്കിനി ഒരു ഇച്ചിരി കൂടെ വെളിച്ചെണ്ണ ചേർക്കണം. ആ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല കണ്ടോ ദാ അത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ അതിനകത്ത് ചേർത്തിരിക്കുന്നത്. ടീസ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്തിരിക്കുന്നത്. ഇത് ചേർത്ത് നമുക്ക് നന്നായി ഇതങ്ങ് കുറുക്കിയെടുക്കാം. അടി പിടിക്കൊന്നുമില്ല. അടി നമ്മൾ ഒന്നാമത്തെ തന്നെ നോൺ സ്റ്റിക്ക് പാത്രം, രണ്ടാമതായിട്ട് തന്നെ നമുക്ക് അതിനകത്ത് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഇടുന്നുണ്ട്. കണ്ടതാ നല്ല കുറുകി കണ്ടോ. ആ ഒരു ഇച്ചിരി ഒരു തുള്ളി കളർ ചേർത്തപ്പോഴത്തേക്ക് നമുക്ക് ആ മാങ്ങാപ്പഴത്തിൻ്റെ നല്ല കളർ ഇങ്ങോട്ട് എടുത്തറിയാറായി. കണ്ടോ, നമ്മളാ ഒഴിച്ച വെളിച്ചെണ്ണ ഇങ്ങോട്ട് തന്നെ ഇങ്ങ് പോരും. അത് ആ എണ്ണ അതിനുള്ളിൽ നിൽക്കത്തില്ല. ആ വെളിച്ചെണ്ണ നമ്മൾ കുറുകി വരുന്ന സമയത്ത് ആ വെളിച്ചെണ്ണ ഇങ്ങ് പുറത്തേക്ക് പോരും. ആ എണ്ണ പുറത്തേക്ക് പോരുന്നതാണ് ഇതിൻ്റെ യഥാർത്ഥ കണക്ക്. കണ്ടപ്പോൾ നല്ലോണം കുറുകി തുടങ്ങി. ഞാൻ കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. 1.5 ടീസ്പൂണാണ്. ഇപ്പം ആകെ ഞാൻ 5.5 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കി കുറുക്കി നമുക്ക് പാത്രത്തിൽ വെച്ച് നല്ല കഷ്ണമായിട്ട് മുറിച്ചെടുക്കാൻ പറ്റും. നല്ല ഇത് നമുക്ക് കൂടുതൽ നാൾ സൂക്ഷിക്കാനും പറ്റും. ഇത് ഫ്രിഡ്ജിനകത്ത് വെച്ചിരിക്കുകയാണെങ്കിലുണ്ടല്ലോ, അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിനകത്ത് ഇത് വർഷങ്ങളോളം സൂക്ഷിക്കാനാണെങ്കിൽ വെളിച്ചെണ്ണ ചേർക്കരുത് നമ്മൾ. അന്നേരം നമ്മൾ സൺഫ്ലവർ ഓയിൽ ചേർക്കായിരിക്കും ഏറ്റവും നല്ലത്. അതല്ലെങ്കിൽ പിന്നെ ഇത് റീഫൈൻഡ് ഓയിൽ ഏത് ചേർത്തിരുന്നാലും കുഴപ്പമില്ല, അതിൻ്റെ സ്മെല്ല് ഇങ്ങോട്ട് വരാതിരുന്നോളും. ഇതിനകത്ത് ഞാൻ ഒരു ഇച്ചിരി വെളുത്ത എള്ളും കൂടി ഇടുന്നുണ്ട്. അതിന് ഞാൻ ആ എള്ളെടുത്തതാണിപ്പം. കണ്ടോ, നന്നായി കുറുകി വരുന്നുണ്ട്. പെട്ടെന്ന് ഈ കുറുകി വരും. അത് നമ്മളിതിനൊരുങ്ങി അരമണിക്കൂർ കൊണ്ട് നമുക്ക് സാധനം റെഡിയാക്കി എടുക്കാൻ പറ്റും. കണ്ടോ, ആ എണ്ണയെല്ലാം പുറത്തേക്ക് തന്നെ ഇങ്ങ് പോരും. ഇത് നമ്മൾ ശരിയാക്കി നമുക്ക് ഫ്രിഡ്ജിൽ വയ്ക്കുക. ഇത് കുറച്ച് പുറത്തിരിക്കും, ഒരു 2-3 ആഴ്ചയൊക്കെ പുറത്തിരിക്കും, ഒരു കേടും വരത്തില്ല. പക്ഷേ ഉണ്ടല്ലോ, ഈ വെളിച്ചെണ്ണ ചേർക്കുന്നതുകൊണ്ട് അതിന് കനിപ്പ് ടേസ്റ്റ് വരും. അതുകൊണ്ട് വെളിച്ചെണ്ണ ചേർക്കാതെ ഉണ്ടാക്കി വെച്ചാൽ, ഉണ്ടാക്കി നമ്മൾ ഫ്രിഡ്ജിനകത്ത് സൂക്ഷിച്ചാൽ നമുക്കിത് വർഷങ്ങളോളം നല്ല കല്ല് പോലായി അങ്ങനെ അങ്ങ് ഇരുന്നോളും, ഒന്നും ആകത്തില്ല. എന്നും നമ്മൾ മാങ്ങാപ്പഴത്തിൻ്റെ ടേസ്റ്റ് അറിയണമെന്ന് തോന്നുമ്പം നമുക്കെടുത്തത് കഴിക്കാൻ പറ്റും. പിന്നെ ഇത് തന്നെ നമ്മൾ മാങ്ങാത്തേര ഉണ്ടാക്കി വെക്കുന്നത്. മാങ്ങാത്തേര ഉണ്ടാക്കുന്നത് ഞാൻ ഒരു പ്രാവശ്യം വീഡിയോ ഇടുന്നതായിരിക്കും. ഇപ്പോൾ വെയിലുള്ളതുകൊണ്ട് പിന്നെ മാങ്ങ ഇവിടെ വയനാട്ടിലെല്ലാം താമസിച്ചേ ഉണ്ടാവുള്ളൂ, മാങ്ങ പഴുത്ത് വരുന്നതേ ഉള്ളൂ.
മാങ്ങ കിട്ടുന്നതിനനുസരിച്ച് ഞാൻ ഉണ്ടാക്കുന്നത് മാങ്ങ ഇടുന്നത് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, നല്ലോണം കുറുകി നല്ല പാകമായി വരുന്നുണ്ട്. ഇത് നമുക്ക് ഒരു അളവ് ഒരു പാത്രത്തിലേക്ക് നമുക്കൊരു ഡിസൈനായി വരാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ വെളുത്ത എള്ളിടുക കേട്ടോ. ഇതാ ഇതായതിന് ശേഷം ആയി വരുമ്പോഴേ നമ്മൾ എള്ളിടാവുള്ളൂ. അല്ലെങ്കിൽ എള്ളിന് വെള്ളമയം ഉണ്ടെങ്കിൽ എള്ള് കുതിർന്നു പോകും. അപ്പം നമ്മളിതായതിന് ശേഷം മാത്രം ഇടുകയാണെങ്കിൽ എള്ള് കുതിരത്തില്ല, നല്ല പാകത്തിനായി വരും. കണ്ടോ, നന്നായി വന്നിട്ടുണ്ട്. അത് നല്ലോണം കുറുകി നല്ല പാകമായി വരുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് മാങ്ങാപ്പഴം ചക്കപ്പഴമൊക്കെ ഉള്ള സമയത്ത് നമുക്കിങ്ങനെ ഉണ്ടാക്കി സൂക്ഷിക്കാൻ കഴിയും. അതുപോലെ ചക്ക കൊണ്ട് നമുക്കിങ്ങനെ ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കാം. ഞാൻ നാളെ ചക്കയുടെ ഹലുവ കാണിച്ചിരുന്നു. അതിപ്പോഴും എൻ്റെ ഫ്രിഡ്ജിലിരിപ്പുണ്ട്. ഇനി അടുത്തായിട്ട് ഞാൻ മാങ്ങ തെരയുടേത് ഞാൻ തെര എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. മഴ പിടിക്കുന്നതിന് മുമ്പാണെങ്കിൽ മാത്രമേ ഉള്ളൂ. മഴ ഇപ്പോൾ വന്നൊന്ന് മാറിയിട്ടേ ഉള്ളൂ. കണ്ടോ, അതിൽ നിന്നെല്ലാം ഇനി വിട്ടിട്ട് ദാ കറക്റ്റായിട്ട് എല്ലാം ഇനി ഉരുണ്ട് പോകുന്നു. ദാ ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക്, ഇത് ഷേപ്പാകുന്നതിന് നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിക്കാം. ഞാൻ കുഞ്ഞിൻ്റെ ഇത് ടിഫിൻ ബോക്സാണ്, അതിനകത്ത് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ തൂത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഞാനിത് ചെയ്യാൻ പോകുന്നത്. ദാ ഒന്നും കൂടെ ഞാൻ അതൊന്ന് പരത്തി വെളിച്ചെണ്ണ തൂത്ത് അടിയിലേക്ക് ഇങ്ങനെ പോയതിന് ഞാനൊന്നും കൂടെ അത് ശരിയാക്കിയതാണ്. നമുക്കിതിനകത്തേക്ക് ഒഴിക്കാം. ഇത് വേണ്ട, കണ്ടില്ല, അതിൻ്റെ ഒരു തിളക്കം കണ്ടോ? ആ പാത്രത്തിലൊന്നും ഒട്ടും പിടിച്ചിട്ടില്ല കണ്ടോ. ആ ഒരു പാത്രത്തിനും കണക്കാക്കിയാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. നമുക്ക് ഏത് പാത്രത്തിലും ഒഴിച്ച് വെക്കാം കേട്ടോ. ഞാനിത് ഈ ഒരു ചതുരത്തിൽ കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ ചതുരത്തിലെ ഒരു ബൗള് വാങ്ങാൻ കടയിലൊക്കെ പോയി നോക്കി. ഇപ്പം ചതുരത്തിലുള്ള ബൗളൊന്നും കടകളിലില്ല എന്നാണ് അവർ പറയുന്നത്. ഇനി ടൗണിലോട്ടൊക്കെ പോയി നോക്കണം. ബത്തേരിയിലൊക്കെ പോയാൽ കിട്ടും. ഞാനതിൻ്റെ ആ സ്പൂണിൻ്റെ ആ സ്പൂണ് എണ്ണ കോരിയ സ്പൂണാത്. ആ സ്പൂണ് കൊണ്ട് ഞാൻ നല്ലപോലെ അങ്ങ് നിരത്തിയത് കണ്ടോ.
ഇത് നമുക്കൊരു 10 മിനിറ്റ് കഴിയുമ്പം തന്നെ ഇത് മറിച്ചിടാൻ പറ്റും. ഇതാണ്ട ഇരിക്കുന്നത്. ഇത് നമുക്കൊന്ന് മറിച്ചിടാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴത്തേന് നമുക്ക് മറിച്ചിടാം. ഇത് നല്ലപോലെ സെറ്റായിരിക്കും. നല്ലൊരു കളറും ഒക്കെ ആയിട്ട് നല്ല സെറ്റായിട്ടിരിക്കും. നമ്മളിതൊക്കെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം കേട്ടോ. ഇതൊക്കെ നമുക്ക് ഈസിയായിട്ട് ചെയ്യാവുന്നേ ഉള്ളൂ. നമ്മുടെ വീട്ടിൽ പരീക്ഷിക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ എല്ലാ വീടുകളിലും മാമ്പഴം ഇഷ്ടം പോലെയുള്ള സമയമാണ്. പിന്നെ ആണെങ്കിൽ ടൗണിലാണെങ്കിലും മാങ്ങാപ്പഴത്തിനൊക്കെ വില കുറവാണ്. 3 കിലോയ്ക്ക് 100 രൂപയെന്നൊക്കെയാണ് പറയുന്നത് മാങ്ങാപ്പഴത്തിനിപ്പം. അപ്പം അതുകൊണ്ട് അതൊക്കെ വാങ്ങിയിട്ട് നന്നാക്കി ഉണ്ടാക്കണം. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എന്തായാലും ഞാനിതൊന്ന് മറിച്ചിട്ട് കണ്ടോ ഇരിക്കുന്നത്. നമുക്കിതൊന്ന് മുറിച്ച് നോക്കാം. അതാ 10 മിനിറ്റേ ആവുന്നുള്ളൂ. 10 മിനിറ്റ് ആകുമ്പോൾ തന്നെ നമുക്കിത് നന്നാക്കി മുറിച്ചെടുക്കാം. കണ്ടോ, ഇത് ഒട്ടും ഒന്നുമില്ല. ഇത് കത്തിയിലെണ്ണയൊന്നും ഞാൻ തൂത്തതല്ല. കണ്ടോ മുറിച്ച് മാറ്റുന്നത്. വളരെ ടേസ്റ്റിയാണ്. നമ്മൾ കഴിച്ച് നോക്കണം ഇത്. ഇതാ കണ്ടോ കണ്ടോ എന്തായാലും അതിൻ്റെ ഒരു ഗ്ലൈസിങ്ങൊക്കെ. അപ്പം നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്നോട് സഹകരിക്കുക. ഞാൻ നിങ്ങളോട് എല്ലാവരോടും നന്ദി, നമസ്കാരം. ഇനിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും.